വെറുതെ ഒന്ന് പരിഹസിക്കാൻ വേണ്ടിയാണെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ചോദിച്ചൊരു ചോദ്യമാണ്, അല്ല നിങ്ങൾ കിടക്കുമ്പോഴും ഈ പാമ്പും തൂക്കിയാണോ നടക്കുന്നത്? അവൻ പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞാണെങ്കിലും അതിൽ സത്യമല്ലാതല്ല കേട്ടോ. എൻ്റെ ഡ്യൂട്ടിയിൽ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് തന്നെയാണ് സ്റ്റെതസ്കോപ്പ് ഉണ്ടാവുക. കിടക്കുന്ന ഇവിടെ തന്നെ വെക്കും, ഇപ്പുറത്ത് കണ്ണാടിയും വെക്കും, എന്നിട്ട് ഇവിടെ കിടന്നുറങ്ങുകയും ചെയ്യും. കാരണം ഒരു വിളി വരും, അപ്പോൾ അവിടെ ഒരു പേഷ്യൻ്റ് എമർജൻസി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഒരു കോള് വരും, സാർ പേഷ്യൻ്റ് ഉണ്ട്. അപ്പം എനിക്കെന്ത് ചെയ്യാം, അത് വേഗം ഇങ്ങോട്ട് എടുത്തിട്ട് വേഗം കണ്ണടയും വെച്ച് അവരെ നോക്കാൻ വേണ്ടി ഒറ്റ ഓട്ടോടാണ്. മനസ്സിലായില്ലേ? അല്ലാണ്ട് ഇത് മനുഷ്യന്മാരുടെ മുമ്പിൽ ഇങ്ങനെ ഞാൻ ഡോക്ടറാണെന്ന് കാണിക്കാൻ വേണ്ടിയിടുന്നതല്ല. ഇപ്പോൾ ഈ ലൈവൊക്കെ വരുമ്പം അപ്പോഴും എൻ്റെ കഴുത്തിലിത് കാണും, അത് കാണിക്കാൻ വേണ്ടിയല്ല. ഞാൻ ഡ്യൂട്ടീൻ്റെ ഇടയിൽ കിട്ടുന്ന ഗ്യാപ്പുകളിൽ എൻ്റെ മറ്റൊരിഷ്ടം പൂർത്തീകരിക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ചിലപ്പോൾ എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ട് എന്നൊരു കോൾ വന്നാൽ ആ ലൈവ് ഞാൻ അവിടെ അവസാനിപ്പിക്കും, ഒരു തിരിച്ച് നടക്കും. മനസ്സിലായില്ലേ? മറ്റുള്ളവരെ പരിഹസിക്കുന്നതിന് മുമ്പ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ഓക്കെ.